അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് പാസ്സാവാൻ പറ്റുമോ, മറ്റു പ്രശ്നങ്ങൾ എല്ലാം പേടിയാണ് നമ്മുടെ കുട്ടികൾ. പോയി ചെന്നാൽ പോരാ, ഇത്രയോ ബ്രില്യന്റ് ആയിട്ടുണ്ടായിട്ട് ഇത്രയോ കടമ്പകൾ, എക്സാംസ് നീറ്റും എല്ലാം കടന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സിന് ചേർന്ന് അവിടെ ഇവർക്ക് ഇതാകുമ്പോൾ എപ്പോഴും ടെൻഷനാണ്, സ്ട്രെസ്സാണ്. ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന, 36 മണിക്കൂർ കൂടുതൽ പണിയെടുത്ത് ജീവിക്കുന്ന, അധ്വാനിക്കുന്ന നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാർ, PG വേണം വേണ്ടേ? നമ്മുടെ ജോലി സ്ഥലത്ത് നടക്കുന്ന അട്രോസിറ്റി, ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു സെൻട്രൽ ലോ നമുക്ക് കൊണ്ടുവരണ്ടേ? കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ഇപ്പൊ തന്നെ നമ്മൾ വന്ദനദാസിന്റെ കാര്യത്തിലും അതിന് മുമ്പ് കുറേ ഹോസ്പിറ്റൽ അറ്റാക്ക്, സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള ഒരു അവസരം, ഒരു സ്ഥിതിവിശേഷം നമുക്ക് ഉണ്ടാക്കി തരണം, ഒരു സംരക്ഷിത വലയം നമുക്ക് ഉണ്ടാക്കി തരണം, ഒരു സേഫ് സോൺ നമുക്ക് ആവശ്യമുണ്ട് എന്ന് നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. ഇതിനെ ആരും കേൾക്കുന്നില്ല. എന്താണ് കാര്യം?
ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ.
PG വിദ്യാർത്ഥികൾ. ഷിരൂരിൽ ആശങ്കയുടെ ആഴമേറുന്നു. അർജുനായുള്ള തിരച്ചിലിന് പൊച്ചിഴയും വേഗം മാത്രം. ഇനി തിരയാൻ ഡ്രഡ്ജർ വേണമെന്ന് കർണാടകം. ഗോവയിൽ നിന്ന്.
Headlines brought to you by Repose Mattresses. Buy one, get one free.
Sweet കൊടുത്തിട്ട് സമരം.